ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഗീത മനസ്സിൻ്റെ ശാസ്ത്രമാണ്, മതവും മനസ്സിൻ്റെ ശാസ്ത്രമാണ്. നമുക്ക് മാറ്റിയെടുക്കേണ്ടത്, പരിവർത്തനം വരുത്തിയെടുക്കേണ്ടത്, ഉയർത്തേണ്ടത് മനസ്സിനെയാണ്. കാരണം മനസ്സിലാണ് നമ്മുടെ ദൗർബല്യങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും പരാജയങ്ങളും. അതേ മനസ്സിനെ നമുക്ക് പരിശീലനത്തിലൂടെ, പ്രയത്നത്തിലൂടെ, നിരന്തരമായ അഭ്യാസത്തിലൂടെ പരിവർത്തനം വരുത്തിയെടുക്കാം. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്, കരുതരുത് നിങ്ങളുടെ മനസ്സ് ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കണം. ശരീരത്തിൽ പല പരിമിതികളുണ്ടാകും, പക്ഷെ മനസ്സിൽ സാധ്യതകളേ ഉള്ളൂ, കഴിവുകളേ ഉള്ളൂ. അപ്പം അതിന് ചില തപസ്സാവശ്യമാണ്. കാരണം തപസ്സിലൂടെ മാത്രമേ, തപസ്സെന്ന് പറഞ്ഞാൽ കാട്ടിൽ പോയോ ഗുഹകളിൽ പോയി ഇരിക്കലല്ല, ചില കൃത്യനിഷ്ഠമായ അനുഷ്ഠാനങ്ങൾ പരിശീലിക്കലാണ്. ഇങ്ങനെ ചില കൃത്യനിഷ്ഠമായ അനുഷ്ഠാനങ്ങൾ പരിശീലിച്ചെടുത്താൽ മനസ്സ് ക്രമേണ ക്രമേണ അതിൻ്റെ ദൗർബല്യങ്ങളിൽ നിന്നും അതിൻ്റെ ശക്തിയിലേക്ക്, അതിൻ്റെ കഴിവുകളിലേക്ക്, സാധ്യതകളിലേക്ക് വികസിക്കുന്നത് സ്വന്തം ജീവിതത്തിലൂടെ നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇപ്പോൾ ഞാൻ പറയുന്നത് ഒരു പക്ഷേ നിങ്ങളിൽ പലരും ഉൾക്കൊള്ളില്ല. എന്നാൽ കൃത്യനിഷ്ഠമായ ചില അനുഷ്ഠാനങ്ങൾ കൊണ്ടു നടന്നു നോക്കൂ നിങ്ങൾ. അപ്പം ഏതൊരു കൊള്ളരുതാത്ത രത്നാകരനും വാത്മീകിയായി തീരുമെന്ന് നിങ്ങൾക്ക് സ്വ അനുഭവത്തിലൂടെ ബോധ്യം വരും. അപ്പം അതിന് നമുക്ക് നിരന്തരമായ കണ്ടിന്യൂസ് ആയിട്ടുള്ള ചില പരിശീലനങ്ങൾ ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ ഇവിടെ പറയുന്നത്, ആരും ആരെയും മോശക്കാരായിട്ട് ഒരിക്കലും ചിത്രീകരിക്കരുത്. മറ്റുള്ളവർ നമ്മളെക്കാളും വളരെ കഴിവുള്ളവരാണ്, മറ്റുള്ളവർക്ക് സമ്പത്ത് സൗകര്യമൊക്കെ ദൈവം കൊടുത്തു, എനിക്ക് തന്നില്ല, ദൈവം എന്നോട് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ ആ സെൻറ്റിമെൻ്റൽ ഇത് വേണ്ട. ദൈവം ഒരിക്കലും ഒരാളെയും കഴിവുള്ളവനോ കഴിവില്ലാത്തവനോ ആക്കുന്നില്ല. നിങ്ങൾ വിചാരിക്കും സൗന്ദര്യം എന്ന് പറയുന്നത്, ചിലർ പറയുമോ എന്തൊരു സൗന്ദര്യമാണ്, നമ്മളിപ്പോൾ മിസ് യൂണിവേഴ്സും മിസ് വേൾഡൊക്കെ കാണുന്നു. എന്നാൽ ആ സൗന്ദര്യം എന്ന് പറയുന്നത് ആ ശരീരതലത്തിലാണെങ്കിൽ ഈ മിസ് യു യൂണിവേഴ്സുകളും മിസ് വേൾഡുകളൊക്കെ ജീവിതത്തിൽ അങ്ങേയറ്റത്തെ മാനസിക സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളും വന്ന് ആത്മഹത്യ ചെയ്തവരുമുണ്ട്. അപ്പം അവരുടെ ശരീരത്തിലുള്ള സൗന്ദര്യം മാത്രമേ ലോകം കണ്ടുള്ളൂ, മനസ്സിൻ്റെ ദൗർബല്യമായിരുന്നു അവർ വേട്ടയാടിയത്. എന്നാൽ ശരീരത്തിൽ ഒരുപാട് ദൗർബല്യങ്ങളുണ്ടായിട്ടും മനസ്സിൽ അങ്ങേയറ്റത്തെ സൗന്ദര്യമുള്ളവർ ലോകത്തിൽ എന്നും ആദരിക്കപ്പെട്ടവരുണ്ട്. നിങ്ങൾ നോക്കൂ, ഭാരതത്തിൽ അവതരിച്ച കൃഷ്ണൻ കറുപ്പായിരുന്നു നിറം, ശ്രീരാമസ്വാമി കറുത്ത നിറമായിരുന്നു, ബുദ്ധൻ കറുത്ത നിറമായിരുന്നു. ഇവരാരും വലിയ ശാരീരിക സൗന്ദര്യമുള്ളവരായിരുന്നില്ല. പക്ഷെ ഇന്നും അവരൊക്കെ ആദരിക്കപ്പെടുന്നു, പൂജിക്കപ്പെടുന്നു.
കാരണം അവരുടെ മനസ്സിൻ്റെ സൗന്ദര്യമാണ് ലോകം ഏറ്റവും കൂടുതൽ ആദരിച്ചത്. ഇവരൊക്കെ ആദരിക്കപ്പെട്ടത് മനസ്സിൻ്റെ സൗന്ദര്യം കൊണ്ടാണെങ്കിൽ, ഇന്നും എത്രയോ ആളുകൾ നമുക്കറിയാം, എത്രയോ മഹാന്മാർ, അവരൊക്കെ ജീവിതത്തിൽ ആദരിക്കപ്പെട്ടത് പൂജിക്കപ്പെട്ട അവരുടെ മനസ്സിൻ്റെ സൗന്ദര്യം കൊണ്ടാണെങ്കിൽ ഈ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്, ആരും മോശക്കാരാണെന്ന് ഒരിക്കലും തോന്നരുത്. I am useless എന്ന് നമ്മൾക്ക് നമ്മളോട് തോന്നരുത്. കുട്ടികളൊക്കെ ഇന്ന് ആത്മഹത്യ ചെയ്യുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ്? എനിക്ക് കഴിവില്ല, എന്നെ ആർക്കും വേണ്ട, എന്നെ ആരും വിലവെക്കുന്നില്ല, എന്നെ ആരും അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല. അപ്പം നമ്മളെ മറ്റുള്ളവർ അപ്രീഷിയേറ്റ് ചെയ്തില്ലെങ്കിലും നമ്മുടെ കഴിവ് ഒരാൾക്കും ഇല്ലാതാക്കാൻ പറ്റില്ല. നമ്മുടെ കഴിവുകളെ, നമ്മുടെ ശക്തികളെ നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതുകൊണ്ട് തീർന്നു, ജീവിതം ഇവിടം കൊണ്ട് തീരില്ല. ഈ മനസ്സെന്ന് പറയുന്നതിൽ അടങ്ങിക്കിടക്കുന്ന ദുർബല ചിന്തകൾ അത് നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല പെട്ടെന്ന്. ഒരാത്മഹത്യ കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റുന്നതല്ല. ആ ചിന്തകൾ നശിക്കില്ല. Energy can't be destroy. അപ്പം പിന്നെ അത് പുതിയൊരു ജന്മത്തിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കും. ആത്മഹത്യ ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല. കാരണം ഈ ചിന്തകൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ചെയ്യാവുന്നത് എന്താണ്? ഈ ചിന്തകൾ നിറഞ്ഞ മനസ്സിനെ പരിശീലനത്തിലൂടെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതിലെല്ലാവർക്കും സ്വാതന്ത്ര്യവും സാധ്യതയും അതുപോലെ തന്നെ എല്ലാവർക്കും ഫ്രീഡവും സ്വാതന്ത്ര്യവും തന്നിട്ടുണ്ട്. സാധ്യതയുമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അതുപോലെ അതിനുള്ള ഒരു എന്താ പറയുക കരുത്ത്, കഴിവ്, ബുദ്ധി തന്നിട്ടുണ്ട്. അത് നമ്മളൊന്ന് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം. അപ്പം അത് ഓർമ്മിപ്പിക്കാനാണ് കൃഷ്ണൻ ഗീതയിലെ അഞ്ചാമധ്യായത്തിലെ നാലും അഞ്ചും ശ്ലോകങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാലാമത്തെ ശ്ലോകം കണ്ടു. അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ആ ശ്ലോകം ഒന്ന് വായിക്കാം. യത് സാംഖ്യൈ പ്രാപ്യതേ സ്ഥാനം തത് യോഗൈരഭിഗമ്യതേ ഏകം സാംഖ്യം ച യോഗം ച യപശ്യതി സ പശ്യതി. ഈ ശ്ലോകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടല്ലോ കൃഷ്ണനോട് അത്ര ആദരവ് ബഹുമാനം വരും. കാരണം കൃഷ്ണൻ നമ്മളെ എത്തിക്കുന്നത് ഏത് തലത്തിലെന്നറിയോ? യത് സാംഖ്യേ പ്രാപ്യതേ സ്ഥാനം, അതായത് സാംഖ്യമാർഗം എന്ന് പറഞ്ഞാൽ സന്യാസിമാരൊക്കെ വളരെയധികം നിഗൂഢമായ ധ്യാനത്തിലിരുന്ന് കൈവരിക്കുന്ന സ്ഥാനം. എന്ന് വെച്ചാൽ അവരുടെ ആ മനസ്സിൻ്റെ ആ ശാന്തതയും സമചിത്തതയും സമ സമാധിയൊക്കെ ഗുഹകളിലിരുന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏകാന്തതകളിലിരുന്നോ അവരങ്ങനെ ലോകത്തെ വിട്ടുകൊണ്ട് അന്തർമുഖരായി ആത്മസുഖത്തിൽ എങ്ങനെ രമിക്കുന്ന അവസ്ഥ. കൃഷ്ണൻ പറയുന്നു, നിങ്ങളത് കണ്ടിട്ട് വിചാരിക്കേണ്ട ആ വഴിക്ക് പോയാലേ ഇത് കിട്ടുള്ളൂ എന്ന്. അവരനുഭവിക്കുന്ന അതേ മാനസിക സുഖം ഒട്ടും കുറയാതെ യോഗൈരഭിഗമ്യതേ, യോഗ എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥ ജീവിതം നയിക്കുന്ന വിദ്യാർത്ഥികളായ, കോളേജിൽ പഠിക്കുന്ന യുവാക്കളായ, യുവതികളായ, ഗൃഹസ്ഥന്മാരായ, ജോലിക്കാരായ, സ്ത്രീകളായ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പോലും ഒരു ഗുഹയ്ക്കകത്തിരുന്ന് ധ്യാനനിരതരായിരിക്കുന്ന ഒരു സന്യാസി അനുഭവിക്കുന്ന പരമസുഖത്തെ അനുഭവിക്കാൻ കഴിവുണ്ട്. അപ്പം ഇവിടെ ആരും വീട് വിട്ടുപോയി ഒരിടത്തിരുന്ന് ഈ സുഖം അനുഭവിക്കണം, അതായത് ഒരു ആത്മസുഖം കൈവരിക്കണം എന്ന് തെറ്റിദ്ധരിക്കണ്ട. നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കർമ്മമേഖലകളിൽ ഇരുന്നു കൊണ്ട് തന്നെ സന്യാസി അനുഭവിക്കുന്ന പരമമായൊരു ആത്മസുഖത്തെ നിങ്ങൾക്കും കൈവരിക്കാൻ സാധിക്കുമെന്ന് കൃഷ്ണൻ ഉറപ്പു തരികയാണ്. അതിന് ചില സാധനകൾ അനുഷ്ഠിച്ചാൽ മതി. അതുകൊണ്ടാണ് യത് സ്ഥാനം സാങ്കീപ്രാപ്യതേ. നോക്കൂ നിങ്ങൾ എത്ര വ്യക്തമായിട്ടാണ് കൃഷ്ണൻ പറയുന്നത്. ഏതൊരു മാനസികാവസ്ഥയാണോ, ആത്മസുഖമാണോ, സമചിത്തതയാണോ, സമാധിയാണോ സന്യാസിവര്യന്മാരായ ആളുകൾ ഗുഹകളിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ആശ്രമങ്ങളിൽ ഇരുന്നു കൊണ്ട് ഏകാന്തതയിൽ ഇരുന്നു കൊണ്ട് കൈവരിക്കുന്നത്, തത് സ്ഥാനം, അതേ മാനസികാവസ്ഥ, സമചിത്തത, സമബുദ്ധി അല്ലെങ്കിൽ സമസുഖം, സമ സമാധി, ഒരാത്മസുഖം യോഗൈരഭിഗമ്യതേ. ഗൃഹസ്ഥ ജീവിതത്തിലിരിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികളാവാം, കോളേജ് വിദ്യാർത്ഥികളാവാം, ജോലിക്കാരാവാം, അവർക്കും ഇതെല്ലാം കൈവരിക്കാൻ സാധിക്കും. അപ്പം മനസ്സിനെ പരിവർത്തനം വരുത്താൻ ഏതെങ്കിലും ഒരു മതത്തിൽ ചേരണം, ഏതെങ്കിലും ഒരു വസ്ത്രം ധരിക്കണം, ഏതെങ്കിലും സ്ഥലത്ത് പോയിരുന്ന് കണ്ണടച്ചിരിക്കണം എന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട. കൃഷ്ണൻ പറയുന്നത് നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ എവിടെയിരുന്നും എങ്ങനെയുള്ള ജീവിതത്തിൻ്റെ നടുക്കിരുന്നും ഏതെല്ലാം പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും നടുക്കിരുന്നു കൊണ്ട് ഒരു സന്യാസി സമാധി അനുഭവിക്കുന്ന സുഖങ്ങളൊക്കെ വീടുകളിലിരുന്ന് നമുക്കും കൈവരിക്കാൻ സാധിക്കും. ഓ, എന്തൊരു മഹത്വമാണ് നോക്കൂ നിങ്ങൾ. ആരും ആരെയും കമ്പയർ ചെയ്യണ്ട. മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് ഓ അവരൊക്കെ എന്ത് ഭാഗ്യം ചെയ്തവർ, അവർക്കൊക്കെ എത്ര സുഖമാണ്, അവരുടെയൊക്കെ ജീവിതത്തിൽ എന്തൊരു സന്തോഷമാണ്, അങ്ങനെ കരുതണ്ട. ഗൃഹജീവിതത്തിൻ്റെ സകല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളുടെയും ഇടയിൽ മനസ്സിനെ അതിൽ നിന്നും വേർപിരിച്ചുകൊണ്ട് നമുക്കും അന്തർമുഖമായി ആത്മസുഖത്തെ കൈവരിക്കാൻ സാധിക്കുന്ന ചില പരിശീലനം മാത്രം ചെയ്താൽ മതി.
ആ പരിശീലനമില്ലാത്തത് കൊണ്ടാണ് പലരും, ഹോ ഞാനൊക്കെ കെട്ടിപ്പോയി, നിങ്ങളൊന്നും കെട്ടിയില്ലല്ലോ, എന്ത് ഭാഗ്യവാന്മാരാണ്. ഇപ്പൊ കെട്ടിയവർക്ക് കെട്ടാത്തവരെ കാണുമ്പോൾ വലിയ സന്തോഷം തോന്നും, അല്ല ദുഃഖം തോന്നുക. നിങ്ങളൊക്കെ കെട്ടാത്തോണ്ടല്ലേ നിങ്ങളിങ്ങനെ സുഖിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കണത്. കെട്ടിപ്പോയാൽ അനുഭവിക്കണ്ടേ, നിവൃത്തിയുണ്ടോ? ചിലപ്പം ഭാര്യ വരച്ച വരയിൽ നിർത്തുന്നവരായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെയുള്ള ജീവിതം നയിക്കുന്ന ആളുകൾക്ക് വിഷമാണ്, ഇങ്ങനെയൊക്കെ ഞാൻ അടിമയായി പോയല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ എന്നൊക്കെയുള്ളൊരു വിഷമം. അപ്പം ആ തരത്തിൽ നിങ്ങൾ കമ്പയർ ചെയ്തിട്ട് ആരെയും നോക്കിക്കൊണ്ട് ജീവിക്കണ്ട. ജീവിതത്തിൽ പരമസുഖം അനുഭവിക്കാൻ ഏത് ജീവിതത്തിലിരിക്കുന്നവർക്കും പറ്റുമെന്ന് കൃഷ്ണൻ പറഞ്ഞാൽ എന്തിനാ നമ്മൾ കമ്പയർ ചെയ്യണത്? അപ്പൊ പിന്നെ എന്തേ നമുക്കത് പറ്റാത്തത്? അതാണ് കൃഷ്ണൻ പറയുന്നത്. ഒരു സന്യാസി ഒരു ആശ്രമത്തിലോ ചെന്ന് അല്ലെങ്കിൽ ഗുഹകളിലോ ചെന്ന് ഏകാന്തതയിലോ ചെന്ന് ഇരിക്കുന്നത് ഇരുന്ന് മെനക്കെടുന്നുണ്ട്. നമ്മൾ മെനക്കെടാൻ തയ്യാറില്ല. അപ്പൊ നമ്മളും ഒരു പരിശീലനത്തിന് തയ്യാറാണെങ്കിൽ ഒരു ഗുഹകളിലിരുന്ന് ധ്യാനനിരതനായി ആത്മസുഖം അനുഭവിക്കുന്ന അതേ ആളുടെ ആത്മസുഖം നമുക്ക് വീടുകളിലിരുന്നും കൈവരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ആദ്യം നമുക്ക് വേണ്ടത് don't compare. ആരെയും കമ്പയർ ചെയ്യണ്ട, ആരെയും നമ്മൾ നമ്മളെക്കാൾ സുപ്പീരിയർ ആയിട്ടും കരുതണ്ട. എന്നാൽ നമ്മൾ സുപ്പീരിയർ ആയിട്ട് കരുതണം ആരെ? നമ്മളെക്കാളും മാനസികമായിട്ട് വളരെയധികം വികസിച്ച ആളുകളെ. അപ്പം നമ്മളത് കണ്ടിട്ട് അസൂയപ്പെടുകയാണോ വേണ്ടത്? അല്ല, നമുക്കും അതുപോലെ മാനസികമായി ഉയരാൻ പറ്റുമെന്ന ഒരു തിരിച്ചറിവുണ്ടാവും. പലപ്പോഴും ഉണ്ടല്ലോ, നമ്മൾ ഈ മഹത് വ്യക്തിത്വങ്ങളുടെ ഒക്കെ അടുത്ത് പോകുമ്പോൾ നമ്മൾ കാൽക്കലൊക്കെ വീണ് നമസ്കരിച്ച് എന്നെ അനുഗ്രഹിക്കൂ എന്നൊക്കെ വിചാരിക്കും. നമ്മളെന്താ വിചാരിക്കുക? അവർ വിചാരിച്ചാൽ നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാൻ പറ്റും. ആർക്കും ആരുടെയും ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധ്യമല്ല. അവനവൻ്റെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് മാത്രമേ പറ്റുള്ളൂ. നമ്മൾ മാത്രമാണ് നമ്മുടെ ഈ കാര്യത്തിൽ ഗുരുവും നമ്മൾ തന്നെയാണ് ശിഷ്യൻ. മറ്റുള്ളവർക്കൊക്കെ ഉപദേശം തരാം, ഒരുപാട് ഗൈഡൻസ് തരാം. പക്ഷെ ആ ഗൈഡൻസ് പ്രാക്ടിക്കലി നമ്മൾ ഫോളോ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം എനിക്ക് വളരെ നിങ്ങളോട് പറയാനുള്ളത്, മതം മാറണ്ട, ക്രിസ്ത്യനായിക്കോളൂ, കുഴപ്പമില്ല. ഇസ്ലാമാണോ കുഴപ്പമില്ല. ഹിന്ദുവാണോ മാറണ്ട മറ്റൊരു മതത്തിലേക്ക്. കാരണം സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ അല്ല മനുഷ്യന് പോകാനുള്ളത്. സ്വർഗത്തിൽ അങ്ങനെ ആരും നിങ്ങളെ കാത്തിരിക്കുന്നില്ല വാലാട്ടിയിട്ട് കള്ളും വെള്ളമൊന്നും വെച്ചിട്ട്. അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് പോയിട്ട് വരാൻ പറയാ. കാരണം അങ്ങനെ ഒരു സാധനം അവിടെ ഇല്ല. മനസ്സിലാവുണ്ടല്ലോ? ചില സമയത്ത് ഈ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുന്ന പോലെയാണ് സ്വർഗത്തിൻ്റെ കാര്യം. നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോയി അവിടെ ചെല്ലുന്ന സമയത്ത് ആ പ്രദേശത്ത് അങ്ങനെ സ്ഥലമേ ഉണ്ടാവില്ല. നമ്മൾ വിചാരിക്കും അവിടെയൊക്കെ എന്തൊക്കെയോ സംഭവം ഉണ്ടെന്ന്. അവിടെ ചെല്ലുമ്പോഴറിയാം അയ്യോ ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത്. അപ്പം ആ തരത്തിൽ അന്ധമായിട്ടൊരു സ്വർഗത്തെ വിചാരിച്ചാരും ജീവിക്കരുത്. ദയവ് വിചാരിച്ച് നിങ്ങളോട് എനിക്ക് പറയാനുള്ളതാണ്, ഇവിടെ സ്വർഗമാക്കാൻ നോക്കൂ. ആകാശത്തിനപ്പുറത്ത് സ്വർഗമുണ്ടെന്ന് കരുതി പോവല്ലേ. അപ്പൊ നിങ്ങൾ ഏത് മതസ്ഥരാവട്ടെ, ഏതാണോ പെണ്ണോ ആവട്ടെ, നിങ്ങൾ ഇനി ഇന്ന വസ്ത്രം ധരിച്ചാലേ ദൈവത്തിൻ്റെ അടുത്തെത്തുള്ളൂ, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. വസ്ത്രവും ദൈവമായിട്ട് ബന്ധമില്ല.
പിന്നെ ഇവിടെ എന്താ വേണ്ടത്? ഇവിടെ വേണ്ടത് മാനസികമായ പരിശീലനം മാത്രമേ വേണ്ടൂ. കാരണം മനസ്സിനെയാണ് നമുക്ക് ദൈവികമാക്കി മാറ്റേണ്ടത്. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത്, യത് സാംഖ്യേ പ്രാപ്യതേ സ്ഥാനം. ഗുഹകളിലിരുന്ന് ഏകാന്തതയിലിരുന്ന് ധ്യാനനിരതരായി മാനസികമായി അനുഭവിക്കുന്ന സുഖവും ശാന്തിയും ശക്തിയും യോഗൈരപി ഗമ്യതേ. വീട്ടിലിരുന്ന് ഗൃഹസ്ഥനായാലും ആരായാലും ശരി, സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, തൻ്റെ ഗൃഹജീവിതത്തിലിരുന്നു കൊണ്ട്, തൻ്റെ ഓഫീസ് ജോലികളിലിരുന്നു കൊണ്ട് കൈവരിക്കാൻ പറ്റും. പക്ഷെ താനെ കിട്ടുമോ? ഇല്ല. അതിന് നമ്മൾ മെനക്കെടണം. ആ മെനക്കെടലാണ് ഇനി കൃഷ്ണൻ അങ്ങോട്ട് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ ചില പരിശീലനങ്ങൾക്ക് വിധേയരാവാൻ തയ്യാറാണെങ്കിൽ വീടും ഒരു ആശ്രമമാണ്. വീട്ടിലിരുന്നും നമുക്ക് പരിവർത്തനം വരുത്താം, നമ്മുടെ ജീവിതത്തിലിരുന്നു കൊണ്ട് പരിവർത്തനം വരുത്താം. അപ്പം അങ്ങനെ നമുക്ക് ജീവിതത്തിൽ പരിവർത്തനം വരുത്താൻ ഒരാൾ മതം മാറേണ്ടതുമില്ല, ഒരാൾ വേഷം മാറേണ്ടതില്ല, ഒരാൾ തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഗൃഹജീവിതത്തിൻ്റെ ദുഃഖങ്ങളാണ് എൻ്റെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെന്ന് മറ്റൊരാൾ കല്യാണം കഴിക്കാത്തതുകൊണ്ട് അയാളാണ് പരമസുഖിയെന്ന് വിചാരിക്കേണ്ട. എങ്ങനെയുള്ള ജീവിതമായാലും ശരി, നിങ്ങളെ ഉപദ്രവിക്കുന്ന ഭാര്യയായാലും ശരി, ഉപദ്രവിക്കുന്ന ഭർത്താവായാലും ശരി, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ അല്പം അതിൽ നിന്ന് വേർപ്പെടുത്തിക്കൊണ്ട് ആ ചിന്തകളിൽ നിന്ന്, അല്ല ആളിൽ നിന്നല്ല, നിങ്ങൾക്ക് കുറച്ച് സാധന അനുഷ്ഠിക്കാനുള്ള കഴിവും തൻ്റെ ഇടവും സാമർഥ്യവുമുണ്ടോ, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്കൊരു ധ്യാനനിരതനായി ഏകാന്തതയിൽ ആഴ്ന്നിറങ്ങി ആത്മസുഖം അനുഭവിക്കുന്ന ഒരാളുടെ അതേ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഏത് സ്ഥാനം സാംഖ്യൈപ്രാപ്യതേ തദേവ സ്ഥാനം യോഗേരഭിഗമ്യതേ. ഒരു ഗൃഹസ്ഥൻ, യോഗ എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥ ജീവിതം നയിക്കുന്ന, അല്ലെങ്കിൽ കുടുംബജീവിതം നയിക്കുന്ന, അല്ലെങ്കിൽ കർമ്മയോഗികളായ നിസ്വാർത്ഥ സേവകന്മാരായ ആളുകൾക്കും അനുഭവിക്കാൻ സാധിക്കും. എന്നിട്ട് കൃഷ്ണൻ ഒന്നുകൂടി എംഫസൈസ് ചെയ്തുകൊണ്ട് പറയണു, ഏകം സാംഖ്യം ച യോഗം. സാംഖ്യത്തിലൂടെയും നേടുന്നത് മനസ്സിൻ്റെ ശുദ്ധിയാണ്, മനസ്സിൻ്റെ സ്ഥിരതയാണ്. യോഗൈ യോഗത്തിലൂടെ കർമ്മയോഗത്തിലൂടെയും നേടേണ്ടത് ഇതേ മാനസികമായ സ്വസ്ഥതയും ശാന്തിയും സമാധാനം സമചിത്തതയുമാണ്. അപ്പൊ നമുക്കൊരു കാര്യം വ്യക്തമായി, സന്യാസിയായാലും കൈവരിക്കേണ്ടത്, ഗൃഹസ്ഥനായാലും കൈവരിക്കേണ്ടത്, ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും കൈവരിക്കേണ്ടത് മനസ്സിൻ്റെ സമചിത്തതയാണ്. അപ്പൊ എന്താ ഈ സമചിത്തത എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെയും കണ്ട സുഖദുഃഖേ സമയകൃത്വാ ലാഭാലാഭോ ജയാജയോ. അതായത് നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷം പകർന്ന്, സുഖം പകർന്ന്, സുഖവും സന്തോഷവും സേവനത്തിലൂടെ പകർന്ന് പോവുക. ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ അതിനെ അവഗണിച്ചുകൊണ്ട് മനസ്സിനെ അത് സ്മരിക്കാൻ അനുവദിക്കാതെ സ്വസ്ഥചിത്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ്. ഇപ്പം രണ്ട് കാര്യങ്ങളാണ്, സുഖം പകരുക, ദുഃഖം വിഷമം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ തടയുക, അല്ലെങ്കിൽ അതിൽ നിന്ന് മനസ്സിനെ വേർപ്പെടുത്തുക, മനസ്സിൻ്റെ ശ്രദ്ധ അതിൽ നിന്ന് മാറ്റിയെടുക്കുക.
അപ്പം അങ്ങനെ സുഖം പകരുക, ദുഃഖത്തിൽ നിന്നും ശ്രദ്ധ മാറ്റുക, ഈ കാര്യങ്ങൾ നമ്മൾ നിരന്തരം പരിശീലിച്ചു കൊണ്ടിരുന്നാൽ ഇവിടെ സുഖം എന്നത് പറയുന്ന ആ സ്വർഗം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇവിടെ നമുക്ക് മനസ്സിലാവും, ആ സ്വർഗീയമായ സുഖം അനുഭവിക്കാൻ നമുക്ക് ബുദ്ധി തന്നിരിക്കുന്ന ആ ശക്തിയുണ്ടല്ലോ, ആന്തരികമായൊരു ബോധശക്തി, അത് തന്നെയാണ് ദൈവം. അപ്പം ദൈവവും നമ്മളും വേറെയല്ല നമുക്ക് മനസ്സിലാവും. ദൈവത്തിൽ നിന്ന് വേർപെട്ടുകൊണ്ട് നമുക്ക് നിൽക്കാൻ സാധ്യമല്ല. കാരണം നമ്മൾ എന്ത് ശക്തി ഉപയോഗിക്കുന്നുണ്ടോ, കഴിവ് ഉപയോഗിക്കുന്നുണ്ടോ, അത് ഏതൊരു പ്രധാന ശക്തിയുടെ സാന്നിധ്യത്തിലാണോ ആ ശക്തി തന്നെയാണ് ദൈവം. എല്ലാറ്റിനും സാക്ഷിയായ, എല്ലാറ്റിനും സാന്നിധ്യമുരുളുന്ന, പ്രപഞ്ചത്തെ പോലും നമുക്കറിയാൻ സഹായിക്കുന്ന, നമ്മുടെ മനസ്സിൻ്റെ ചലനങ്ങളെപ്പോലും വീക്ഷിക്കാൻ സഹായിക്കുന്ന ആന്തരികമായ ആത്മശക്തി, നമ്മളതിനെ ബോധശക്തി എന്ന് വിളിക്കുന്നു. ഇപ്രകാരമുള്ള ആ ശക്തിയെ നമുക്ക് ക്രമേണ ക്രമേണ ബോധ്യം വരും. അപ്പോൾ നോക്കും, മനുഷ്യൻ്റെ മനസ്സ് വിചാരിച്ചാൽ അവനെ ഏത് തരത്തിലുള്ള ദുരിതത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും വിഷമ വിഷമത്തിൽ നിന്നും വേർപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ ഉള്ളിലുള്ള ആന്തരികമായ ശക്തിയെ, സുഖത്തെ, സന്തോഷത്തെ പുറത്തു കൊണ്ടുവരാൻ അവന് സാധിക്കുമെങ്കിൽ ഇത്ര സന്തുഷ്ടമായ, ധന്യമായ, സംതൃപ്തമായ ഒരു ജീവിതം വേറെ ഏതുണ്ട്? അതുകൊണ്ട് ഏകം സാംഖ്യം ച യോഗം, സാംഖ്യത്തിലൂടെയും യോഗത്തിലൂടെയും കൈവരിക്കുന്നത് ഒരേ മാനസികമായ വികാസമാണ്. നോക്കൂ നിങ്ങൾ, ഇതിലപ്പുറം ഇനി എന്താ കൃഷ്ണൻ പറഞ്ഞു തരേണ്ടത്? അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, കൃഷ്ണൻ പറഞ്ഞതല്ലേ ഏറ്റവും ശ്രേഷ്ഠം. ആരെങ്കിലും ആരെങ്കിലും താരതമ്യം ചെയ്യേണ്ടതുണ്ടോ? ഞാൻ അത്രേ ദൈവമേ, എന്നെ എന്തിനാ ഇങ്ങനെ മോശക്കാരനാക്കി സൃഷ്ടിച്ചത്? ദൈവത്തിന് വേറെ ഒരു പണിയുണ്ടായിരുന്നില്ല, എന്നെ ഇങ്ങോട്ട് ഭൂമിയിലേക്ക് എന്തിനാ പറഞ്ഞയച്ചതെന്ന് ചിലരങ്ങനെ ചോദിക്കുക, എന്തിനാ ദൈവം എന്നെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചതെന്ന്. കാരണം നിങ്ങളെക്കൊണ്ട് നല്ലത് ചെയ്യാനുണ്ട്, നിങ്ങളെക്കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങളെ ദൈവം പറഞ്ഞയച്ചല്ല, നിങ്ങളായിട്ട് കൊണ്ടുവന്നാണ്. ദൈവം നിങ്ങളെ പറഞ്ഞയക്കാൻ നിങ്ങളെന്താ ആട്ടിൻകുട്ടികളോ അവിടെ നിങ്ങളുടെ മേച്ച് വിടാൻ വേണ്ടിയിട്ട്? ദൈവം അങ്ങനെ ആരും ഇങ്ങോട്ട് പറഞ്ഞയച്ചില്ലേ? നമ്മളൊക്കെ ഇവിടെ ഉള്ളവരാണ്. ഈ മനസ്സ് ഇനിയും നശിക്കില്ല, ഇനിയും അത് ജനിക്കും, ഇനിയും അത് മരിക്കും. ആ മനസ്സാണ് നമ്മളെ കൊണ്ടുവന്നത്. അപ്പം ആ മനസ്സിലല്ലേ നമുക്ക് പരിവർത്തനം ഉണ്ടാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറയണു, ഏകം സാംഖ്യം ച യോഗം, സാംഖ്യത്തിലൂടെയും യോഗത്തിലൂടെയും കൈവരിക്കാൻ നമുക്ക് ഉള്ളത് ഒരേ സത്യമാണ്. അപ്പം ഇസ്ലാം മതവും ക്രിസ്തു മതവും പറയുന്ന സ്വർഗമല്ല നമ്മുടെ ലക്ഷ്യം. നമ്മളെ ലക്ഷ്യം മനസ്സിനെ സ്വർഗീയമാക്കലാണ്. മനസ്സിനെ സ്വർഗീയമാക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അനാവശ്യമായ ആലസ്യം, അസ്വസ്ഥത തുടങ്ങിയിട്ടുള്ള അടിമത്തം തുടങ്ങിയിട്ടുള്ള ചിന്തകളിൽ നിന്നും ആ മനസ്സിനെ വേർപ്പെടുത്തിക്കൊണ്ട് നല്ല ചിന്തകളിലേക്ക് അങ്ങനെ രമിക്കുന്ന സമയത്ത് കിട്ടുന്നൊരു ആനന്ദവും സന്തോഷവും സുഖവുമുണ്ടല്ലോ, ഇത് തന്നെയാണ് സ്വർഗം. ഇതിവിടെയാണ്, ഇതിവിടെ തന്നെയാണ്. അപ്പം അങ്ങനെ മനസ്സിനെ ത പരിശീലിപ്പിച്ച് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചാൽ യപശ്യതി സപശ്യതി, അവരാണ് സത്യത്തിൽ ജീവിതത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്, അവരാണ് ദൈവത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്. മനസ്സിനെ മനസ്സിലാക്കാത്തവർക്ക് ദൈവത്തെ മനസ്സിലാവില്ല. എനിക്ക് ഇവിടുത്തെ സെമിറ്റിക് മതചിന്തകരോട് പറയാനുള്ള, ദൈവവിശ്വാസികളാവരുത്. ദൈവീകരിച്ച് ദൈവവിശ്വാസി എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസിയാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ എന്ന് പറയുന്നത് അന്ധവിശ്വാസിയാണ്.
ദൈവവിശ്വാസികളാവല്ല ആവേണ്ടത്, മനസ്സിനെ ദൈവമാക്കാൻ പരിശീലകരാവുക. കാരണം ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ദൈവമാവാൻ പറ്റില്ല. മനസ്സിനെ ദൈവമാക്കുക. മനസ്സിനെ ദൈവമാക്കുക എന്ന് പറഞ്ഞാൽ ദൈവീകമായ ഗുണങ്ങൾ മനസ്സിൽ വാർത്തെടുക്കുക. ഇപ്പം നിങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ തൊണ്ണൂറ്റൊൻപത് നാമത്തിലാണ് പറഞ്ഞത്. ദൈവം ആരാണ്? കരു കാരുണ്യവാനാണ്, ദൈവം സർവശക്തിമാനാണ്. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. എങ്ങനെ? നിരന്തര സാധനകളിലൂടെ. അത് ഇതര മതങ്ങളിൽ പറഞ്ഞിട്ടില്ല, അതാണ് അതിൻ്റെ ഒരു കുറവ്. അപ്പം അതിനാണ് നമ്മൾ ഹിന്ദു മതത്തെ മനസ്സിലാക്കുന്നത്. ഇപ്പം ചില കൃത്യനിഷ്ഠമായ അനുഷ്ഠാനങ്ങളിലൂടെ ആചരണങ്ങളിലൂടെ നാം നിരന്തരം നമ്മുടെ മനസ്സിനെ അതിലേക്ക് തയ്യാറാക്കി കഴിഞ്ഞാൽ, അതിലേക്ക് നമ്മൾ ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ മനസ്സ് നാം അറിയാതെ അതിൻ്റെ ഉള്ളിലുള്ള ശക്തിയും സുഖവും സന്തോഷവും വർദ്ധിപ്പിച്ചു തരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ബാറ്ററി റീചാർജ് ചെയ്യുന്ന പോലെയാണ്, മനസ്സിനെ റീചാർജ് ചെയ്തെടുക്കലാണ്. നിങ്ങൾ നോക്കും, മൊബൈലിലെ ബാറ്ററി പോയാൽ നിങ്ങൾ റീചാർജിനിടില്ലേ? ഇതേപോലെ നമ്മുടെ മനസ്സിനെ നമ്മൾ നിരന്തര സാധനയിലൂടെ റീചാർജ് ചെയ്യുമ്പോൾ ആ മനസ്സിൽ മാറ്റങ്ങളുണ്ടാവും. അതുകൊണ്ട് ആരാണോ മനസ്സിനെ കാണുന്നത് സപശ്യതി, സ്വന്തം മനസ്സിനെ അറിയാൻ ശ്രമിക്കുന്നത് സപശ്യതി, അവരാണ് ഈശ്വരനെയും കാണുന്നത്. മനസ്സിനെ മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവും, ഏത് മതത്തിലൂടെയും പോയാലും എല്ലാവരും കൈവരിക്കേണ്ടത് മനസ്സിൻ്റെ സമചിത്തതയാണ്. മനസ്സാണ് ഇവിടെ നേരെയാക്കി എടുക്കേണ്ടത്. ഇത് മനസ്സിലാവാതെ നിങ്ങൾ ഏത് മതത്തിൻ്റെ പിന്നാലെ പോയിട്ടും കാര്യമില്ല. വളരെ കഷ്ടം തോന്നുന്നു നമ്മുടെ ആളുകളുടെ തെറ്റായൊരു ധാരണ. പ്രത്യേകിച്ച് ഈ സെമറ്റിക് മതങ്ങൾ അങ്ങനെ സ്വർഗത്തെ അടിച്ച് കയറ്റിയിരിക്കുകയാണ് പാവങ്ങളുടെ തലയിൽ. നിങ്ങളത് ചെയ്താൽ ദൈവം നിങ്ങളെ എന്താ പറയുക, നിങ്ങൾക്ക് മാർക്കിടും. ഇത് ചെയ്താൽ ഈ ചില കുട്ടികൾക്ക് ക്രെഡിറ്റ് മാർക്ക് കിട്ടുന്ന പോലെയാണ് സോഷ്യൽ സർവീസിനൊക്കെ. നമ്മുടെ നാട്ടിൽ കുറവാണ്, വിദേശങ്ങളിലൊക്കെ അവർ വല്ല സോഷ്യൽ സർവീസ് ചെയ്താൽ അവരുടെ മാർക്കിൻ്റെ കൂടെ ചില ക്രെഡിറ്റ് മാർക്കുകൾ കിട്ടും. അപ്പോൾ അവർക്ക് യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുമ്പോൾ അതുകൊണ്ട് വലിയ പ്രയോജനമാണ്. ഇതുപോലെ ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്, നീ സക്കാത്ത് കൊടുത്താൽ, ദാനം കൊടുത്താൽ, നീ പുണ്യം ചെയ്താൽ, നിങ്ങൾ അത് ചെയ്താൽ ദൈവം നിങ്ങൾക്ക് ക്രെഡിറ്റ് മാർക്ക് തരും, ഈ ക്രെഡിറ്റ് മാർക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താം. ദൈവം വിചാരിച്ച് ഇത്തരം സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ആകാശത്തിനപ്പുറത്തേക്ക് ദൈവമുണ്ട്, ഒരു സ്വർഗമുണ്ടെന്നും അവിടെ ഒരു ദൈവം ഇരിക്കുന്നുണ്ടെന്നും അങ്ങനെ റിക്രൂട്ട് ചെയ്യരുത്. ദൈവം വിചാരിച്ച് വഴിതെറ്റിക്കരുത്. പിന്നെ ബുദ്ധിഭേദം ജനയത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ സ്വർഗത്തെ? പിന്നെ മിണ്ടരുത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ മിണ്ടരുത്. കാണാത്ത കാര്യമുണ്ടെന്ന് വെറുതെ അന്ധവിശ്വാസം പ്രകടിപ്പിക്കരുത്. ഇവിടെ നമുക്ക് വേണ്ടത് ജീവിച്ചിരിക്കുമ്പോൾ മനസ്സിൽ സുഖം കണ്ടെത്തിയാൽ അത് തന്നെ സ്വർഗം. കാരണം സ്വർഗം എന്നാൽ സുഖം എന്നാണ് അർത്ഥം, നരകമെന്നാൽ ദുഃഖം എന്നാണ്. മനസ്സിലല്ലേ സുഖവും ദുഃഖവും. അപ്പൊ ആ മനസ്സിനെ ഇവിടെ തന്നെ നമുക്ക് സ്വർഗമാക്കാൻ അതിനു വേണ്ടതാണ് കൃത്യനിഷ്ഠ, പ്രാണായാമവും പ്രണവവും. എത്ര തവണ ഞാൻ ആവർത്തിച്ചിട്ടുണ്ട് ശങ്കരാചാര്യ സ്വാമികളുടെ വാക്കുകൾ. പ്രാണായാമം പ്രത്യാഹാരം നിത്യാനിത്യവിവേക വിചാരം ജാപ്യസമേതം സമതിവിതാനം കുർവവദാനം മഹദവദാനം ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഇതൊക്കെയാണ് നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. കുറച്ച് പ്രാണായാമം ചെയ്യുക, ജപം ചെയ്യുക, ഓങ്കാര സാധനകൾ ചെയ്യുക, നിരന്തരമായ ഇത്തരം എക്സ്പോഷറിലൂടെ, പരിശീലനത്തിലൂടെ മനസ്സിൽ വികാസവും മാറ്റവും സംഭവിക്കും. ഈ മനസ്സിൽ വികാസവും മാറ്റവും സംഭവിക്കുമ്പോൾ ആത്മസുഖം എന്താണ്, സമചിത്തത എന്താണ്, ആത്മധൈര്യം എന്താണ്, ഇതൊക്കെ നമുക്ക് സ്വന്തം ജീവിതത്തിൽ ബോധ്യം വരും. അല്ലാതെ നിങ്ങൾ എത്ര ക്ഷേത്രങ്ങളിലേക്ക് ഓടിയിട്ടും എത്ര ഇതര മതസ്ഥാപനങ്ങളിൽ പോയി ചന്ദനത്തിരി കത്തിച്ചിട്ടും മെഴുകുതിരി വെച്ചിട്ടും വെറുതെ നമുക്ക് സമയം കളയാൻ മാത്രം. ആളുകൾ അങ്ങനെ പ്രചരിപ്പിച്ചിരിക്കണം, ആ പള്ളിയിൽ പോയി മെഴുകുതിരി കത്തിച്ചു കഴിഞ്ഞാൽ ദൈവം അപ്പം വിളി കേൾക്കുന്നു. ദൈവത്തിനൊരു മെഴുകുതിരി വെച്ചിട്ട് വിളി കേൾക്കണം എന്നുണ്ടെങ്കിൽ എന്നാ പിന്നെ എത്ര ദൈവം ഒരു എന്താ പറയുക കൊള്ളരുതാത്തവനാണ്. കാരണം വിളി കേൾക്കാൻ ചന്ദനത്തിരി കത്തിക്കണം. ചന്ദനത്തിരി ഇല്ലാത്ത കാലത്ത് ലോകത്തിലാണെങ്കിൽ ഇയാളെ എങ്ങനെ വിളി കേൾക്കും? ഇപ്പം കേരളത്തിൽ ഇവിടെ ചന്ദനത്തിരി കിട്ടുന്നതുകൊണ്ടാണ്. ചന്ദനത്തിരി കിട്ടാത്ത സ്ഥലത്ത് ഈ ദൈവം എങ്ങനെ വിളി കേൾക്കും? കാരണം ചന്ദനത്തിരി കത്തിച്ചാലല്ലേ, അല്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ചാലല്ലേ വിളി കേൾക്കുള്ളൂ. ഈ തരത്തിലുള്ള അന്ധമായ പൊട്ടത്തരങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വഴിതെറ്റിക്കുന്ന ഒരു തരം മതചിന്തകന്മാർ ഭാരതത്തിൽ വളരെയധികമുണ്ട്. അവരിൽ നിന്നും മതങ്ങളെ രക്ഷപ്പെടുത്തണം. കാരണം സ്വർഗത്തെ വിറ്റ് കാശാക്കി നരകത്തിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ അതിന് കമ്മീഷൻ വാങ്ങിച്ച് ദൈവത്തിൻ്റെ ഏജന്റുമാരായി നടന്ന് മനുഷ്യനെ മുഴുവൻ അവശരാക്കി, പാപികളാക്കി, കൊള്ളരുതാത്തവരാക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുറേ വിവരദോഷികൾ ഈ ഭാരതത്തിലുണ്ട്. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കേണ്ട, നിങ്ങൾ പ്രവർത്തിച്ചാൽ മതി, നിങ്ങൾ പരിശീലിച്ചാൽ മതി. കാരണം അവരുടെ ഉള്ളിലുള്ള മനസ്സും നിങ്ങളുടെ മനസ്സും ഒക്കെ ഒന്ന് തന്നെയാണ്. മനസ്സാണ് ഇവിടെ പരിവർത്തനം വരേണ്ടത്. മനസ്സിനെ പരിവർത്തനം വരുത്താത്ത ഒരു മതവും മതവുമല്ല. മനസ്സ് പരിവർത്തനം വരാത്തിടത്തോളം കാലം ദൈവത്തിനെ ദൈവം എന്നത് വെറും ഒരു അന്ധമായ വിശ്വാസമായിട്ടിരിക്കും. എന്നാൽ മനസ്സ് പരിവർത്തനം വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും മനസ്സും ദൈവവും വാസ്തവത്തിൽ ഒന്നാണ്, ജീവാത്മാവും പരമാത്മാവും ഒന്നാണ്. ആ തലത്തിലേക്കാണ് ഹിന്ദുമതം നമ്മൾ ഉയർത്തുന്നത്. ഏതായാലും ഇനി ഇതിനെക്കുറിച്ച് കൃഷ്ണൻ വളരെ ഡീറ്റെയിലായിട്ട് നമ്മളെന്ത് സാധന ചെയ്താലാണ് മനസ്സിന് പരിവർത്തനം വരു വരാ വരുത്താൻ സാധിക്കുക എന്ന് വളരെ കൃഷ്ണൻ വ്യക്തമാക്കി തരുന്നു. അത് നമുക്ക് അടുത്ത ക്ലാസ് മുതൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.